പ്രിയപ്പെട്ട കുട്ടികളെ, ആറാം ക്ലാസ്സിലെ ഒന്നാമത്തെ അധ്യായമായ കോണുകൾ എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ചെറിയ ഒരു video ആണിത്. നമുക്കറിയാം എങ്ങനെയാണ് നമ്മൾ ഒരു കോണ് നിർമ്മിക്കുക. രണ്ട് വരകൾ പൊതുവായി ഒരു ബിന്ദുവിൽ ചേരുമ്പോഴാണ് ഒരു കോൺ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ കോണ് എങ്ങനെയാണ് അളക്കുക, ഈ കോണിൻ്റെ വലിപ്പം എങ്ങനെയാണ് നമ്മൾ പറയുക എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. നമുക്കറിയാം, നമ്മൾ സാധാരണ ഒരു വര വരച്ചാൽ ആ വരയുടെ വലിപ്പം നമുക്കൊരു സ്കെയിൽ ഉപയോഗിച്ച് കണ്ടെത്താം. എന്നാൽ നമ്മളൊരു കോണിൻ്റെ അളവ് ഇതുപോലെ സ്കെയിൽ ഉപയോഗിച്ച് കണ്ടെത്താൻ പറ്റുമോ? അതിനുവേണ്ടി നമ്മൾ നമ്മുടെ ജോമെട്രിക് ബോക്സിൽ ഉള്ളൊരു ഉപകരണമുണ്ട്. അതിൻ്റെ പേരാണ് പ്രൊട്രാക്ടർ. അപ്പോൾ ഈ പ്രൊട്രാക്ടർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കോണളക്കാം. നമ്മൾ സാധാരണ ഒരു വരയുടെ നീളം സ്കെയിൽ ഉപയോഗിച്ചിട്ട് നമ്മൾ സെൻറ്റിമീറ്ററിലാണ് കണ്ടെത്തുക, അല്ലെങ്കിൽ വലിയ നീളമാണ് മീറ്ററിലും കിലോമീറ്ററിലൊക്കെ പറയും. എന്നാൽ നമ്മൾ കോണിൻ്റെ വലുപ്പം എങ്ങനെയാണ് പറയുക എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഈ കോണിനെ തിരിച്ചറിയാൻ വേണ്ടി ഈ കോണിനൊരു പേര് കൊടുക്കുകയാണ്. അപ്പോൾ ഈ പേര് കൊടുക്കുന്നത്, ഞാനിതിന് കൊടുക്കുന്ന പേര് ABC എന്നാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, കോൺ ABC എന്ന് പറയുമ്പോൾ B എപ്പോഴും നടുക്കായിരിക്കണം. ഈ കോൺ ഒരിക്കലും നമുക്ക് ACB എന്നോ CAB എന്നോ പറയാൻ പറ്റില്ല. B എപ്പോഴും എന്തായിരിക്കണം? നടുക്കായിരിക്കണം എന്ന് പറഞ്ഞാൽ ABC, കോൺ ABC എന്ന് ഇതിനെ പറയാം. ഇനി നമ്മളിതിൻ്റെ വലുപ്പമാണ് ഇനി പറയുന്നത്. ഈ കോണ്, ഒരു കോണിൻ്റെ വലുപ്പം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിരിവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ മറ്റൊരു കോണ് കൂടി ഞാനിവിടെ വരച്ചിട്ടുണ്ട്. ആ കോണിൻ്റെ പേര് PQR എന്നാണ്. ഈ രണ്ട് കോണും, ഒന്നാമത്തെ കോണ് ABC എന്ന കോണിൻ്റെ BC അതേപോലെ AB എന്ന അക്ഷങ്ങൾക്ക്, വശങ്ങൾക്ക്, രണ്ടാമത്തെ PQ QR എന്നീ വശങ്ങളേക്കാൾ അല്പം വലിപ്പം കൂടുതലുണ്ട്. പക്ഷേ ഇത് കണ്ടിട്ട് കൂടുതൽ വലിയ കോൺ ഏതാണ് എന്ന് നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്?
ഇപ്പോൾ നമുക്കറിയാം, ഞാൻ ഈ കോണിൻ്റെ ഒരു വശം വലിച്ച് ഇതിങ്ങനെ ഇതിനെയാണ് വിരിവ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം QR എന്നുള്ള വശത്തിനോട് ചേർന്ന് നിൽക്കുന്ന സമയത്ത് ഈ കോണ്, ഇവിടെ കോണില്ല ഇപ്പോൾ. എന്നാൽ പിന്നീട് ഈ വശത്തെ നമ്മളിങ്ങനെ മൂവ് ചെയ്യുന്ന സമയത്ത് ഈ കോണിൻ്റെ വിരിവ് ഇങ്ങനെ കൂടി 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 വരികയാണ്. അപ്പോൾ നമ്മൾ രണ്ട് കോണുകളുടെ വലുത് ഏത് ചെറുത് ഏതെന്ന് താരതമ്യം ചെയ്യുകയെന്ന് പറഞ്ഞാൽ, ഇത് വിരിവ് കൂടുതലുള്ള കോണിനെയാണ് നമ്മൾ വലിയ കോണെന്നും വിരിവ് കുറവുള്ള കോണിനെ ചെറിയ കോണെന്നും പറയും. ഇപ്പോൾ നമ്മൾ കോൺ അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് പ്രൊട്രാക്ടറിലെ കുറേ വരകൾ അടുത്തടുത്തായിട്ട് വരകൾ കാണാം. ഈ ഓരോ വരയും നമ്മൾ ഒരു ഡിഗ്രി എന്നാണ് പറയുക. അപ്പോൾ എന്താണ് ഒരു ഡിഗ്രി എന്ന് നമ്മൾ ഇനി അടുത്തതായിട്ട് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ഒരു വൃത്തം വരയ്ക്കുകയാണ്. വൃത്തം വരച്ചു. ഒരു വൃത്തത്തെ നമ്മൾ 360 ഭാഗങ്ങളാക്കുക എന്ന് വെച്ചാൽ, ഞാനിവിടെ ഒരു വൃത്തകേന്ദ്രവും വൃത്തത്തിലൊരു പോയിന്റുമായി ബന്ധപ്പെട്ടൊരു വര വരച്ചു, അതുപോലെ മറ്റൊന്ന്. ഇപ്പം നമുക്കിതിൻ്റെ നടുക്ക് ഒരു കോണ് കാണാൻ പറ്റും. അപ്പോൾ ഈ കോണ് നമ്മൾ ഇങ്ങനെ ചെറുതാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഈ വൃത്തത്തെ നമ്മൾ 360 വളരെ ചെറിയ 360 കഷ്ണങ്ങളാക്കിയാൽ കിട്ടുന്ന ഒരു കഷ്ണത്തിൻ്റെ അളവിനെയാണ് നമ്മൾ ഒരു ഡിഗ്രി എന്ന് പറയാം. നമ്മൾ അറിയാം, നമുക്ക് മില്ലിമീറ്റർ സെൻറ്റിമീറ്ററൊക്കെ അതേപോലെ തന്നെയാണ്. വളരെ ചെറിയ കഷ്ണത്തിനെയാണ്, വളരെ ചെറിയ ഒന്നിനെ നമ്മൾ മില്ലിമീറ്റർ എന്ന് പറയും. 10 മില്ലിമീറ്റർ കൂടുമ്പോൾ ഒരു സെൻറ്റിമീറ്റർ ആവും. അതേപോലെ ഇതിൻ്റെ ഒരു ഡിഗ്രി എന്ന് പറഞ്ഞാൽ വളരെ ചെറുതാണ്. അങ്ങനെ നമ്മൾ ഇതിങ്ങനെ കൂടി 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 ഈ വൃത്തം മൊത്തം 360 ഡിഗ്രിയാണ്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ഇതിൽ ഡിഗ്രി അളക്കുന്ന ടൂളുണ്ട്, അത് ഉപയോഗിച്ചിട്ട് നമ്മളിതിൻ്റെ ഡിഗ്രി ഒന്ന് കണ്ടെത്തുകയാണ്. അപ്പോൾ ഞാനിതിൻ്റെ ഡിഗ്രി നോക്കാം നമുക്ക് എത്ര ഉണ്ടെന്ന്. ഓക്കെ, ഇത് 33 ഡിഗ്രിയാണ്. ഈ 33 ഡിഗ്രി, ഒരു ഡിഗ്രി എങ്ങനെ എത്ര ഉണ്ട് നോക്കാം. നമ്മളിത് ചെറുതാക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഓക്കെ, 9 7 degree, 5 degree, 4 degree, 3 degree, 2 degree, 1 degree. ഇപ്പോൾ 0ആയി, 1 ഡിഗ്രി. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു വരൻ്റെ മുകളിൽ മറ്റൊരു വര കയറി നിൽക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ഇതിനെയാണ് നമ്മൾ 1 ഡിഗ്രി എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മൾ പ്രൊട്രാക്ടറുള്ള ഓരോ ചെറിയ വരയും ഇതുപോലെ ഒരു ഡിഗ്രികളാണ്. ഇത് നമ്മളിങ്ങനെ നീക്കി നീക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ കുത്തനെ നിൽക്കുന്നത്, കുത്തനെ നിൽക്കുക. അപ്പോൾ കുത്തനെ നിൽക്കുന്ന സമയത്ത് ഇതിൻ്റെ ഡിഗ്രി അളവ് 90 ഡിഗ്രി ആവും. കുത്തനെ നിൽക്കുന്ന സമയത്ത് രണ്ട് വരകളും കുത്തനെയാണെങ്കിൽ ഇത് 90 ഡിഗ്രിയാണ്. ഇനി നമ്മൾ ഇതിനെ വീണ്ടും മൂവ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് വരകൾ നേരെ വരുന്ന സമയത്ത് ഇത് 180 ഡിഗ്രി ആവും. വീണ്ടും നമ്മൾ കൊണ്ടുപോകുമ്പോൾ ഇത് 235, 200 ഇങ്ങനെ വന്നു 354, 55, 50, 60 ഡിഗ്രി. ഓക്കെ, 360 ഡിഗ്രി. അപ്പോൾ ഒരു വൃത്തത്തിൻ്റെ ഡിഗ്രി അളവ് 360 നമ്മൾ ഓരോ കഷ്ണം ഒരു ഡിഗ്രിയാക്കി നമ്മളെടുത്തിട്ടാണ് നമ്മളിതിൻ്റെ കോണളക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി പറയാനുള്ളത് ഈ പാഠത്തിൽ നിങ്ങൾ പഠിക്കാനുള്ള കാര്യം, ഇത് 90 ഡിഗ്രിയുള്ള കോണാണ്. നമ്മൾ 90 ഡിഗ്രിയേക്കാൾ കുറവ് എന്ന് പറയുമ്പോൾ ഇതാ 63 ഡിഗ്രി, ഇത് 90 ഡിഗ്രിയേക്കാൾ കുറവുള്ള കോണാണ്. അതുപോലെ ഇത് 90 ഡിഗ്രിയേക്കാൾ കൂടുതലുള്ള കോണാണ്. അപ്പോൾ ഒരു കോൺ 165 ഡിഗ്രി എന്ന് പറയുന്നത് 165, നേരത്തെ നമ്മൾ പരിചയപ്പെട്ട 165 എണ്ണം ഒരു ഡിഗ്രികൾ ചേർന്നിട്ടാണ് നമുക്ക് 165 ഡിഗ്രി കിട്ടുന്നത്. ഒരു കോൺ 90 ഡിഗ്രിയാണെന്ന് പറഞ്ഞാൽ 90 എണ്ണം ഒരു ഡിഗ്രികൾ ചേർന്നിട്ടാണ് നമുക്ക് 90 ഡിഗ്രി കിട്ടുന്നത്. ഓക്കെ, അപ്പം ഞാനിവിടെ 3 കോണുകൾ വരച്ചിട്ടുണ്ട്. അപ്പോൾ 3 കോണിൻ്റെയും പ്രത്യേകതകൾ നമുക്ക് നോക്കാം. മൂന്നിൻ്റെയും അളവ് നമുക്ക് ഇവിടെ അളക്കുന്ന ഒരു ടൂളുണ്ട്, അത് ഉപയോഗിച്ചിട്ടൊന്ന് അളന്ന് നോക്കാം. ഇത് 89 ഡിഗ്രി. ഓക്കെ, ഇത് 90 ഡിഗ്രി കോണായി. രണ്ടാമത്തെ കോൺ അളന്ന് നോക്കിക്കഴിഞ്ഞാൽ 41 ഡിഗ്രി. ഇനി അടുത്തത് അളന്ന് നോക്കാം. ഓക്കെ, ഇപ്പോൾ മൂന്ന് കോണിൻ്റെയും അളവ് നമുക്ക് കിട്ടി. ഒന്നാമത്തെ ഒരു കോൺ 90 ഡിഗ്രി, രണ്ടാമത്തത് 41 ഡിഗ്രി, ഒന്ന് 113 ഡിഗ്രി. ഇതിൽ 113 ഡിഗ്രിയുള്ള കോണാണ് ഏറ്റവും വലിയ കോൺ. കാരണം ഏറ്റവും വിരിവ് കൂടുതലുള്ളത് ആ കോണിലാണ്. എന്ന് വെച്ചാൽ അത് 90-നേക്കാളും കൂടുതലാണ്. 100, 120, 112, 113 ഇങ്ങനെ പോയി 90-നേക്കാൾ കൂടുതലാണ്. എന്നാൽ 41 ഡിഗ്രി എന്ന് പറയുമ്പോൾ ഈ കോണിൻ്റെ വിരിവ് 90-നേക്കാളും കുറവാണ്. ഇത് 90 ഡിഗ്രി മൂന്നാമത്തത്. ഇപ്പോൾ 90 ഡിഗ്രിയുള്ള കോണിനൊരു പേരുണ്ട്, മട്ടകോൺ എന്നാണ് പറയുക. 90 ഡിഗ്രിയിലും കുറവുള്ള കോണിനെ ന്യൂനകോണെന്നും 90 ഡിഗ്രിയിൽ കൂടുതലുള്ള കോണിനെ ബൃഹത് കോണെന്നും പറയുന്നു. ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. Thank you.